പതിമൂന്ന് സെന്റിമീറ്ററോളം നമ്മളവിടെ ഫില്ല് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പുതിയ സ്റ്റെപ്പായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. മനസ്സ് അത് റീഡ് ചെയ്തിട്ട് നമ്മൾ Step എടുത്ത് വെക്കുന്നുള്ളൂ. ഈ ഓരോ സ്റ്റെപ്പിൻ്റെയും ഉയരം ഉണ്ടാവില്ലേ, ഈ ഉയരത്തിനാണ് Thread വലുതായിട്ട് ബാധിക്കില്ല. കാരണം നമ്മൾ എന്നിട്ട് വീണ്ടും ഈ Step കയറി ഇതിൽ ഒന്ന് എടുത്ത് വെച്ച് അതിന് നേരെ പകുതി നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് വെക്കുന്നത്. Thirty to thirty five percentage നമുക്ക് യൂസേജ് ഇല്ലാത്ത സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്ലാറ്റ് സർഫസ് ഉണ്ടാവില്ല, നമ്മൾ കാല് വെക്കുന്ന സർഫസ് ഉണ്ടാവില്ല, മുകളിലോട്ട് നമ്മൾ ചെയ്യുന്നത് മണ്ടത്തരം. നമുക്ക് ഇവിടെ പെയിൻ വരും സ്ഥിരമായിട്ട് കയറി യൂസ് ചെയ്യുമ്പോൾ. ഈ ഒരു സംഭവത്തിനാണ് നമ്മൾ Flight എന്ന് പറയുന്നത്. ഈക്വൽ സൈസ് ആയിരിക്കും. പക്ഷെ ചെങ്കല്ലിലേക്ക് വരുമ്പോൾ നമുക്കത് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ഇവിടുത്തെ Step അടുത്ത സ്റ്റെപ്പും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഇങ്ങനെ ഷോർപ്പായിട്ട് ഇങ്ങനെ വരഞ്ഞിട്ടൊന്നും എടുത്ത് നോക്കില്ല. എന്തായാലും കുറച്ച് നിനക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ അറിയായിട്ടാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് അതും കൂടി ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ പതിനേഴ് പോയിന്റ് അഞ്ച് മൂന്ന് സെന്റിമീറ്റർ ഉള്ളത് പതിനാല് പോയിന്റ് ഒന്ന് രണ്ട് അഞ്ച് ഈ Landing വരുന്നതിൻ്റെ ആ സ്ലാബ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളൊരു ഓർമ്മയിൽ ഇങ്ങനെ വെച്ചു പോകും. ക്ലയൻറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ ഹൈറ്റ് കൂടുതലുണ്ട്, പ്രശ്നം ഒരു വരിയും കൂടി വെച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട് വരുന്ന പ്രശ്നങ്ങളും വരലുണ്ട്. Metal Staircase ഇന് Landing അടിക്കരുത് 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 ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോൻ്റെ ഒരു ഫുട്ടേജ് ഞാൻ സൈഡിൽ കൊടുക്കാം. Metal Staircase ഇന് Landing അടിക്കരുത് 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 അടിക്കരുത്. ബാലൻസ് വരുന്നതിൻ്റെ Rice തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഒരു ട്രാവലിംഗ് ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഫീൽ ചെയ്യുന്നില്ല. ചില സ്ഥലങ്ങളൊക്കെ ഒരു മീറ്റർ മാത്രമുള്ള Landing അടിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെയുള്ളത് കഴിവതും അടിച്ചു വെക്കാതിരിക്കുക. കാരണം അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് Landing എന്നത് ഡൗട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ട്. കമൻറ്റ് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം അമ്പത് ലക്ഷം ആൾക്കാരോളം മൊത്തം കണ്ടു. കാരണം പതിനഞ്ച് ലക്ഷത്തോളം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും Thread അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും കൂടി അമ്പത് ലക്ഷത്തോളം ആൾക്കാർ കണ്ട വീഡിയോ. അതിൽ കണ്ടമാനം ആൾക്കാർക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. എന്തുകൊണ്ട് Landing അടിക്കരുതെന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ Landing എന്താണെന്നോ Flight എന്താണെന്നോ ഒന്നും മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനാണ് പോകുന്നത്. ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞെങ്കിലും ഇന്ന് ആണ് അവസരം ഒത്തു വന്നത്. ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ആ വീഡിയോ ഫുട്ടേജ് കളയേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളത് Landing എന്താണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ബോക്സിലേക്ക് പോയപ്പോൾ എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സുഹൃത്തിൻ്റെ ഒരു കമൻറ്റാണ്. അത്യാവശ്യം ചിരി പടർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട്. Landing എന്ന് പറയുന്നത് മനസ്സിലാവണമെങ്കിൽ നമ്മളിതിൻ്റെ ആദ്യം Flight എന്താണെന്ന് മനസ്സിലാക്കണം, ഇതിൻ്റെ Race എന്താണെന്ന് മനസ്സിലാക്കണം, Tread എന്താണെന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ലാൻഡിങ്ങിലേക്ക് വരുന്നുള്ളൂ. നമ്മൾ ഈ Step കയറാൻ വേണ്ടി എടുക്കുന്ന ഈ ഓരോ സ്റ്റെപ്പിൻ്റെയും ഉയരം ഉണ്ടാവില്ലേ, ഈ ഉയരത്തിനാണ് Riser എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ എത്ര ഉയരമാണോ വരുന്നത് അതിനാണ് നമ്മൾ Riser എന്ന് പറയുന്നത്. അപ്പോൾ ഈ റൈസറാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ഹൈറ്റിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരേണ്ട കാര്യങ്ങളിൽ വരുന്നത്. പ്രത്യേകിച്ച് ഈ Metal Staircase ഇനെ സംബന്ധിച്ചിടത്തോളം Tread വലുതായിട്ട് ബാധിക്കില്ല. കാരണം നമ്മൾ കാലകത്തേക്ക് കയറി നിൽക്കും, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കയറി നിൽക്കുന്നതുകൊണ്ട് അത്ര ബാധിക്കില്ല. Riser വരുന്ന സമയത്തേക്ക് നമുക്ക് ഏറ്റവും സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ടു പതിനെട്ടാണ്. അതിൽ പതിനഞ്ചിൽ കുറഞ്ഞ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരുപാട് Step കയറി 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 പോകുമ്പോൾ ആ ഒരു സ്റ്റെപ്പിൻ്റെ എണ്ണം കുറക്കാനും നമുക്കൊരു സ്മൂത്തായിട്ടുള്ള കയറാനുള്ളൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ പതിനഞ്ച് ടു പതിനെട്ട് പറയുന്നത്. ഇനിയിപ്പോൾ പതിനഞ്ച് ടു പതിനെട്ട് എന്ന് പറയുന്നത് നമ്മൾ പഴയ വീടുകളിലൊക്കെ വീട്ടിൻ്റെ Step നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫീറ്റാണ് മിനിമം വെച്ചിട്ടുണ്ടാവുക. നമ്മളെ ഭയങ്കര സ്റ്റീപ്പായിട്ട് ഇങ്ങനെയുള്ള ചരിച്ചു വെച്ചിട്ടുള്ള ഇതുണ്ടാവും. സ്റ്റീപ്പ് എന്നല്ല, നമ്മൾ സ്ലോപ്പ് കുറഞ്ഞിട്ടുള്ള, അതായത് ഈ ഫ്ലൈറ്റിൻ്റെ ഈ ഒരു ചാട്ടം കുറഞ്ഞിട്ടുള്ള ഏണികളുണ്ടാവും. അതിപ്പോൾ ഒരടിയൊക്കെയാണ് പണ്ടത്തെ വീടുകളിലുണ്ടാവും. അത് സ്മൂത്തായിട്ട് കയറിപ്പോയിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് മുകളിൽ ഉപയോഗിച്ചവരാണ് നമ്മൾ മലയാളികൾ. പക്ഷെ ഇപ്പോൾ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലായതിനു ശേഷം നേരെ അതിൻ്റെ പകുതി, അത് ഒരു ഫീറ്റ് എന്ന് പറയുന്നത് മുപ്പത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ നേരെ പകുതി നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് വെക്കുന്നത്. പിന്നെ അടുത്ത വരുന്നതാണ് ഇതിൻ്റെ Tread എന്ന്. Tread എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ മുകളിൽ വെക്കുന്ന പലക ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്ലാറ്റ് സർഫസ് ഉണ്ടാവില്ലേ, നമ്മൾ കാല് വെക്കുന്ന സർഫസ് ഉണ്ടാവില്ലേ, അതിനാണ് Tread എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ Tread വരുന്നത് മിനിമം വരുന്നത് ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ. അത് അതിൽ കുറക്കാൻ പറ്റില്ല. അതിൽ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഒന്നിക്കൽ കാലിൻ്റെ ഈ വിരൽ പോയിട്ട് ഈ ഫ്രണ്ടിൽ പോയിട്ട് ഇടിക്കും. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്തേക്ക് നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ ഇത് ഈ ഒരു ഭാഗം പോയിട്ട് ഈ സ്റ്റെപ്പിൻ്റെ ഈ ബാക്ക് സൈഡിൽ ഇടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മിനിമം ഇരുപത്തഞ്ച് വേണം. അതിൽ കൂടിയാൽ ഒരു മുപ്പത്തി അഞ്ച് വരെയൊക്കെ പോകാം. മുപ്പത്തഞ്ചിന് മുകളിലോട്ട് നമ്മൾ ചെയ്യുന്നത് മണ്ടത്തരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോൾ ഒരു മുപ്പത്തഞ്ചിൻ്റെ Step എന്ന് പറയുമ്പോൾ ഇത്ര വരുമെങ്കിൽ നമ്മൾ ഒരു Step കയറി ഈ സ്റ്റെപ്പിൽ നിന്ന് സ്മൂത്തായിട്ട് ഇങ്ങനെ എടുത്തു വെക്കാൻ പറ്റണം. ഇപ്പോൾ ഇങ്ങനെ എടുത്തു വെക്കുന്നതാണ് നമുക്ക് ഇവിടെ പെയിൻ വരും സ്ഥിരമായിട്ട് കയറി യൂസ് ചെയ്യുമ്പോൾ. ഇനി അതല്ല, നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ കുറച്ച് വീതി കൂടുതലാണെങ്കിൽ ഈ സ്റ്റെപ്പിൽ കയറി ഈ സ്റ്റെപ്പിൽ തന്നെ ഒരു സ്റ്റെപ്പും കൂടി എടുത്തു വെച്ച് എന്നിട്ട് വീണ്ടും ഈ സ്റ്റെപ്പിൽ കയറി ഇതിൽ ഒന്ന് എടുത്തു വെച്ച് ഇങ്ങനെ കയറുമ്പോൾ ഒരു വീതി കൂടുമ്പോൾ അതിൻ്റെ ഒരു സ്മൂത്ത് ആയിരിക്കില്ല. അപ്പോൾ ഈസി ആയിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ആ Tread ഇരുപത്തഞ്ച് ടു ഒരു മുപ്പത്തി അഞ്ച് വരെ മാക്സിമം. മുപ്പത് മതി, മാക്സിമം മുപ്പത് മതിയാവും. മുപ്പത്തഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഈ ഒരു ടോട്ടൽ ഭാഗമില്ലേ, ഈ ഒരു ഈ ഒരു സംഭവത്തിനാണ് നമ്മൾ Flight എന്ന് പറയുന്നത്. ഈ ഒരു ഒരു Flight ഇതിപ്പം സാധാരണ ഒരു വീടുകൾക്ക് മാക്സിമം ഒരു നാല് ഫ്ലൈറ്റൊക്കെയാണ് വരല്. നാല് Flight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങനെ പോയി ഒരു Landing, പിന്നെ ഒരു Flight, പിന്നെ ഒരു Flight, പിന്നെ ഒരു Flight, അങ്ങനെ മൂന്ന് നാല് ഫ്ലൈറ്റിൽ മുകളിലെത്തുന്ന രീതിയിലാണ് നോർമലി വീടുകൾക്ക് ഉണ്ടാവില്ല. നമ്മൾ സി ഷേപ്പിലുള്ള ഇതുപോലത്തെയൊക്കെ ആണെങ്കിൽ രണ്ട് Flight ആയിട്ടുണ്ടാവും. ഈ രണ്ട് ഭാഗത്തിന് നമ്മൾ രണ്ട് Flight ആയിട്ട് പറയാം. ഈ Flight പോയിട്ട് എൻഡായിട്ട് നമുക്ക് തിരിഞ്ഞ് വരണമല്ലോ. നമ്മളിപ്പോൾ ഈ Staircase ഇൻ്റെ ഇതേപോലെ Step അടിച്ചിട്ട് ഈ വാൾ വരെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ വീതിയിൽ നിന്ന് നമുക്ക് തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കയറാൻ പറ്റില്ല. അപ്പോൾ ആ തിരിഞ്ഞ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിനാണ് Landing എന്ന് പറയുന്നത്. അപ്പോൾ ഈ Landing എന്താണെന്നുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പിൻ്റെ വീതി എത്രയാണോ വരുന്നത് അത് തന്നെ നോർമലി എടുക്കുന്നതാണ് കുറച്ചുകൂടി നന്നാവുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ രണ്ടാൾ പാസ് ചെയ്യണമെങ്കിലും നമുക്ക് അവിടെ അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മളെ പ്രധാന കണ്ടന്റിലേക്ക് പോവാം. പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് Landing അടിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. Landing അടിച്ച് വെക്കൽ, കോൺക്രീറ്റ് കൊണ്ട് ചെയ്ത് വെക്കൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്തൊരു സംഭവം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സിമെൻറ്റ് ബ്രിക്ക്, പൊറേത്തേം ബ്രിക്ക്, അതുപോലെ തന്നെ മഡ് ബ്രിക്കുകളൊക്കെ വരുന്നതാണെങ്കിൽ ഈക്വൽ സൈസ് ആയിരിക്കും. പക്ഷെ ചെങ്കല്ലിലേക്ക് വരുമ്പോൾ നമുക്കത് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോൾ ഓരോ കല്ലും നമ്മളിവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഡിഫറെൻറ്റ് ഹൈറ്റിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഡിഫറെൻറ്റ് ഹൈറ്റിൽ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വെച്ച് ഫിനിഷായി വരുമ്പോഴേക്ക് അതിന് മുകളിലെത്തുമ്പോഴേക്ക് നമ്മളിപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡിൽ ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫൈവോ അല്ലെങ്കിൽ സിക്സോ ഒക്കെ ആയി പോകലുണ്ട്. അപ്പോൾ അത് പിന്നീട് ചിലപ്പോൾ വാട്ടർ ലെവൽ ചെയ്യുമ്പോൾ ഒരു കോർണർ ടു ഒരു കോർണർ കോൺക്രീറ്റ് വാട്ടർ ലെവൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടൊക്കെ കുറച്ചും കൂടി കൂടും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, Landing വരെയുള്ള ഹൈറ്റും അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള സ്റ്റെപ്പിൻ്റെ ഹൈറ്റും അതായത് റൈസറും ഡിഫറെൻ്റ് ആവും. അപ്പോൾ അങ്ങനെ ഡിഫറെൻ്റ് ആയുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ Step അല്ലെങ്കിൽ മൂന്ന് Step വരെ നമ്മളെ കണ്ണുകൊണ്ട് നോക്കിയിട്ട് മനസ്സ് അത് റീഡ് ചെയ്തിട്ട് നമ്മൾ Step എടുത്ത് വെക്കുന്നുള്ളൂ. പിന്നീട് പോകുന്നതൊക്കെ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡാണ് ഈ ഓരോ Step എടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താവും, നമ്മൾ അടുത്ത Step ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ അത് നമ്മൾ അറിയാണ്ട് എടുത്തു വെക്കുന്നതായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി ആ കയറിയ ഉടനെ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് കയറുമ്പോൾ അത് തന്നെ നമ്മളെ മൈൻഡിൽ സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കാല് കുടുങ്ങി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്റ്റെപ്പൊക്കെ ഈക്വലാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ Landing അടിച്ചതിൽ നിന്ന് ഏകദേശം മൂന്നര സെൻറ്റിമീറ്ററോളം ഇവിടുത്തെ Step അവിടുത്തെ സ്റ്റെപ്പും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഇവിടുന്ന് ഈ ഒരു ട്രാവലിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തി ഇവിടുന്ന് ഇവിടത്തേക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പോഴേക്ക് നമ്മളെ മൈൻഡ് ഫുൾ റീസെറ്റായി. ഇവിടെ വരെ ട്രാവൽ ചെയ്യുന്ന സമയത്തേക്ക് നമ്മളിതൊരു പുതിയ സ്റ്റെപ്പായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഡോഗ് ലെഗ്ഡ് ഷേപ്പിൽ വന്നിട്ട് ഒരു Landing വരുന്നത്, Landing ഓൾറെഡി ചെയ്ത് വെച്ച് അതിൻ്റെ അടിയിൽ ഒരു ബാത്റൂം, അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമായിരുന്നു നമ്മളെ അങ്കമാലിയിലുള്ളൊരു സൈഡിലുള്ളത്. അതിൽ കയറുമ്പം തന്നെ ഒരു ഡോറ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്ലാബിലേക്ക് ഏകദേശം ഒരു പതിമൂന്ന് സെൻറ്റിമീറ്ററോളം കോൺക്രീറ്റ് ഫില്ല് ചെയ്ത്. പക്ഷേ ഈ ഒരു സ്ലാബിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല, കാരണം ഇത്രയും ലെങ്ത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വെയിറ്റിനൊക്കെ ബാധിക്കും. ഓൾറെഡി ഇതിൻ്റെ ലിൻഡലിൻ്റെ കൂടെ തന്നെ വാർത്ത് പോയി അതിൻ്റെ സെറ്റിംഗ് ഒക്കെ ചെയ്ത് വന്നതാണ്. അപ്പോൾ സ്ലാബിൻ്റെ തിക്നെസ് പിന്നെയും ഒരുപാട് കൂടും. കാരണം ഒരു പത്ത് സെൻറ്റിമീറ്റർ ഇതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്ത് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു നാലോ അഞ്ചോ സെൻറ്റിമീറ്റർ നമ്മളെ പരിക്കനും അതിൻ്റെ മുകളിൽ ടൈലൊക്കെ വരുന്ന സമയത്തേക്ക് വലിയ ഹ്യൂജ് സ്ലാബിൻ്റെ ഒരു ഫീലാണ് പുറമേ നിന്ന് കാണുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ വേണ്ടി വന്നാൽ ചെറുതൊക്കെ വേണമെങ്കിൽ നമുക്കങ്ങനെ ഫില്ല് ചെയ്തെടുക്കുക, കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം പതിമൂന്ന് സെൻറ്റിമീറ്ററോളം നമ്മളവിടെ ഫില്ല് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. എല്ലാ സ്റ്റെപ്പും ഈക്വൽ ആക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അവരോട് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു ആകെ ഒന്നേ പോയിൻറ്റ് എൺപത് മീറ്റർ മാത്രമേ നീളമുള്ളൂ. അവിടെ നിന്ന് കയറി നേരെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറിയാണ്. അപ്പോൾ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ആ ഒരു മൂന്നാമത്തെ Step മുതൽ അല്ലെങ്കിൽ രണ്ടാമത്തെ Step മുതൽ നമ്മളെ മൈൻഡിലേക്ക് സെറ്റ് ചെയ്ത സംഭവം റീസെറ്റ് ചെയ്യാനുള്ളൊരു ടൈമില്ല. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം റീസെറ്റ് ആയിട്ട് ഒരു പുതിയ Step കയറുന്ന ഒരു ഫീലിലാണ് കയറുന്നത്. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഇവിടെ ഇവിടുന്ന് വന്ന് ഇവിടെ തന്നെ ഒരു Landing നേരെ തിരിച്ചിങ്ങോട്ടേക്ക് ഡോഗ് ലെഗ്ഡ് ടൈപ്പിൽ പോകുന്നതാണ്. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരുന്ന ആ ഒരു ഷേപ്പിൽ വരുന്ന Stair ആണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ടേൺ ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ മൈൻഡ് റീസെറ്റ് ആകാനുള്ള ടൈമില്ല. അപ്പോൾ അവിടെ നിന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനത്തെ Stair വരുമ്പോൾ Landing അടിക്കരുത്. Landing അടിക്കുന്നുണ്ടെങ്കിൽ ലെങ്ത് കൂടിയത് മാത്രം അടിക്കുക, അടിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഇതുപോലെ അതിന് ശേഷം നമുക്ക് മൂന്ന് Staircase കേസാണ് നമുക്ക് വളരെ പ്രശ്നമുള്ളത് കിട്ടിയത്. മിക്കവാറും അധിക സ്ഥലങ്ങളിൽ ഒരു സെൻറ്റിമീറ്ററൊക്കെ ഡിഫറൻസ് ഉണ്ടാവലുണ്ട്. അതൊന്നും വലിയ പ്രശ്നമായിട്ട് നമ്മൾ പറയലുമില്ല. കാരണം അത് നമ്മളെന്തായാലും കാലെടുത്ത് വെക്കുന്ന സമയത്തേക്ക് ഈ ഇതിപ്പോൾ ഒരു സ്റ്റെപ്പാണെന്ന് കണക്കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഷാർപ്പായിട്ട് ഇങ്ങനെ വരഞ്ഞിട്ടൊന്നും എടുത്ത് നോക്കുമല്ലോ, എന്തായാലും കുറച്ച് കുറച്ച് പൊങ്ങിയിട്ടെല്ലാം എടുത്ത് നോക്കും. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഡിഫറൻസ് കാണും. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ Landing അടിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, ഈ വിൻഡോൻ്റെ ഹൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഇപ്പം തന്നെ ഈ ഡോറിലെ ഇത്രയും ഭാഗം നമ്മൾ ഈ പൈപ്പ് വെച്ച് കവറായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവറിങ് ചിലപ്പോൾ ചില ആൾക്കാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. വീട്ടിൻ്റെ ഡോറിൻ്റെ ഈ ഒരു പോർഷൻ കവർ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ ആ ഒരു വാസ്തുപരമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടുത്തെ കാൽക്കുലേഷൻ ഒന്ന് നിനക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ അറിയായിട്ടാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് അതും കൂടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ കുറേ സമയമായിട്ട് ഞാനിതിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വെക്കാം. ആ തേപ്പ് ഇതിൻ്റെ വാട്ടർ ലെവലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഈ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിന് നമുക്ക് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യണം. നമുക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കട്ടിങ് കണ്ടോ, ഈ ഭാഗത്തേക്ക് കയറാൻ പറ്റില്ല. ഇവർക്കെന്തോ വാ വാസ്തുവിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഇവിടെ ഒരു ഭംഗീൻ്റെ എന്തോ പ്രശ്നവും കൂടി വരുന്നത് കൊണ്ട് ഈ ഒരു ഭാഗം കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് നീളം വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡിവൈഡ് ബൈ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് വെക്കാം. നമ്മൾ ഒരു ആവറേജ് വെക്കുന്നതാണ്. അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാല്, അതപ്പോൾ അവിടെ കിട്ടാനുള്ള സ്കോപ്പില്ല. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡിവൈഡ് ബൈ പന്ത്രണ്ട് വെക്കാം നമുക്ക്. അപ്പോൾ ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് ഒന്ന് സെൻറ്റിമീറ്ററിൻ്റെ പന്ത്രണ്ട് Step എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Tread വരുന്നതാണ് പന്ത്രണ്ട് വരുന്നത്. അപ്പോൾ പതിമൂന്ന് Riser വരും ടോട്ടൽ. പതിമൂന്ന് മടക്കുകൾ ഇങ്ങനെ വരാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ പതിമൂന്ന് മടക്കുകളാക്കിയിട്ട് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ടിനെ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ഡിവൈഡ് ബൈ പതിമൂന്ന്, അപ്പോൾ പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് സെൻറ്റിമീറ്റർ ഉള്ളത്. ഈ പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആണ് നമ്മൾ ഈ ഈ താഴത്തെ Riser വരിക. അപ്പോൾ ഇവിടെ ഇങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കിത് കുറക്കാൻ പറ്റുമായിരുന്നു. ഒരു Step കൂടി കൂട്ടുന്നതാണെങ്കിൽ പതിനാലിലേക്ക് കൊണ്ടുപോകാം. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ഡിവൈഡ് ബൈ പതിനാലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ പതിനാറ് പോയിൻറ്റ് രണ്ട് എട്ട് വരും. അപ്പം നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് എട്ട് സെൻറ്റിമീറ്റർ ഉള്ളത്. ഇനിയിപ്പോൾ ഞാനത് ടോട്ടൽ ഈ ഇതിൻ്റെ ഹൈറ്റ് കൂടി എടുത്തിട്ട് ഈ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിനെ നമുക്ക് ലെസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ. അത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞിട്ട് രണ്ട് അഞ്ച് നമുക്ക് ലെസ് ചെയ്യാം. നമുക്ക് ബാക്കിയുള്ളത് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ വരുന്നതാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൈനസ് നമുക്കിപ്പോൾ ഓൾറെഡി കിട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്. അപ്പോൾ അതിൻ്റെ വരുന്നത് നൂറ്റി പതിമൂന്ന് സെൻറ്റിമീറ്ററാണ് അവിടെ ഗ്യാപ്പുള്ളത്. ഈ നൂറ്റി പതിമൂന്ന് സെൻറ്റിമീറ്ററിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നമ്മൾ ഈ ഒരു സ്ഥലം ഇവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലൈൻ സ്പീഡ് ലെവൽ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ സ്ലാബ് വരെ ഉള്ള ലെങ്ത് നിന്ന് എടുക്കാം.
നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല് സെൻറ്റിമീറ്റർ ഉള്ളത്. നമ്മൾ താഴെ ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ ആണ് Tread കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ ഇരുപത്തി എട്ട് തന്നെ വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആറ് പോയിൻറ്റ് ഒമ്പത് രണ്ട്, ആറ് പോയിൻറ്റ് ഒമ്പത് രണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഏഴ് എടുക്കണം. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല് ഡിവൈഡ് ബൈ ഏഴ്, അപ്പോൾ ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന്, ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് കണക്കൂട്ടാം. കാരണം ഇവിടെ നമുക്ക് വുഡ് പാനലിങ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ടൈലാണെങ്കിൽ ടൈൽ ഈ സൈഡ് വെക്കേണ്ടി വരും, ആ ഭാഗത്തും അതുപോലെ വെക്കേണ്ടി വരും. അപ്പോൾ ഏഴ് Tread ഇവിടെ കിട്ടുമ്പോൾ എട്ട് Riser വരും ടോട്ടൽ, ആ സ്ലാബ് കൂടി ഉൾപ്പെടെയല്ല. അപ്പോൾ എട്ട് Riser വരും. അപ്പോൾ നമുക്ക് വരുന്നത് നൂറ്റി പതിമൂന്ന് ഡിവൈഡ് ബൈ എട്ട്, പതിനാല് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച്. നമുക്ക് നേരത്തെ എത്ര കിട്ടിയത്? നേരത്തെ കിട്ടിയത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് എട്ട്. നമുക്ക് നമുക്ക് ലെസ് ചെയ്യാം, മൈനസ് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന്. അപ്പോൾ വരുന്നത് മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. ഇതെങ്ങനെ നോക്കിയിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് ശരിക്കും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്ന് ഡിവൈഡ് ബൈ ഇരുപത്തി ഒന്ന്, ഇവർക്ക് ഒറ്റ സംഖ്യ തന്നെ വേണമെന്ന് പറഞ്ഞു. പതിനാറ് പോയിൻറ്റ് രണ്ട് മൂന്നിൻ്റെ സ്റ്റെപ്പാണ് ഈക്വലായിട്ട് വേണ്ടത്. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് ഇവിടെ വരുന്ന സ്റ്റെപ്പിൻ്റെ എണ്ണം കുറച്ചിട്ട് ഇരുപതാക്കാൻ വേണ്ടി പറ്റുന്നതാണെങ്കിൽ ഈ ഒരു അളവ് ഇപ്പോൾ നമ്മളിപ്പോൾ ഏഴ് പറഞ്ഞത് ആറാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ Tread കൂടും. അപ്പോൾ ഈ Tread ഈക്വൽ ആവില്ല. അപ്പോൾ ഇരുപത് സ്റ്റെപ്പായിട്ട് കിട്ടും. അപ്പോൾ ഒരു Step ഇവിടെ അഡീഷണൽ ആയിട്ട് എടുക്കണ്ട. അപ്പോൾ ഇവിടെ അഡീഷണൽ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ടോട്ടൽ ഹൈറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, അതിനകത്ത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കുറച്ച് കഴിഞ്ഞാൽ മുകളിൽ വരുന്നത് നൂറ്റി പതിമൂന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തേക്കാണ് നമ്മൾ ഈ എട്ട് Step എടുക്കുമ്പോൾ പതിനാല് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് മുകളിലതും താഴത്തത് പതിനേഴ് പോയിൻറ്റ് അഞ്ച് മൂന്നും സൈസ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പ്ലാനൊക്കെ തയ്യാറാക്കി കൊടുത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആർക്കിടെക്റ്റുമായി എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം മാത്രം നമ്മൾ വർക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതിനുള്ള സോൾവ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ സ്റ്റെപ്പിൻ്റെ വീതി ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത് ഈ Landing വരുന്നതിൻ്റെ ആ സ്ലാബ് എക്സ്റ്റെൻഡ് ചെയ്യുക. അതായത് നമ്മൾ ഈ മെറ്റൽ കൊണ്ട് തന്നെ ഒരു ഒരു പോർഷൻ കുറച്ചൊന്ന് കൂട്ടിയിട്ടിട്ട് കൊടുക്കുക. നമുക്കിപ്പോൾ ഇവിടെ ആറ് Step ആവുകയാണെങ്കിൽ ആറ് കഴിഞ്ഞിട്ട് എത്രയാണ് ബാലൻസ് ഉള്ളത്, ആ ബാലൻസ് വരുന്ന അത്രയും ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കൂട്ടി കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഈ ഇരുപത്തി ഒന്ന് എന്നുള്ള ഈ ഒരു സംഖ്യയിലേക്ക് എത്തിക്കണം, പിന്നെ അങ്ങോട്ടേക്ക് കൂട്ടാൻ പറ്റില്ല, ഇങ്ങോട്ടേക്ക് കൂട്ടാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഈ നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ ചെയ്യേണ്ടി വന്നത്. കഴിയുമെങ്കിൽ എപ്പോഴും ഈക്വലായിട്ടുള്ള Riser വരുന്നത്, നേരത്തെ പറഞ്ഞ ഈ മടക്കുകൾ ഈക്വലായിട്ട് വരുന്നത് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും നല്ലത്. ചിലപ്പോൾ ആ ഒരു Step ഇറങ്ങി വരുന്ന സമയത്തായിരിക്കും മിക്കവാറും വീഴാൻ സാധ്യത. കയറുമ്പോൾ നമ്മൾ ഇങ്ങനെ കാല് കുടുങ്ങിപ്പോകുന്നൊരു പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കാലെടുത്ത് നോക്കുമ്പോൾ കാലിവിടെ കുടുങ്ങുന്ന പ്രശ്നമുണ്ടാവും, അങ്ങനെ വീഴാൻ സാധ്യതയില്ല. പക്ഷെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, സഡനായിട്ട് നമ്മൾ ഇവിടെ കാല് വെക്കാ വെക്കുന്നുള്ള ഒരു ഓർമ്മയിൽ ഇങ്ങനെ വെച്ചു പോകും. അങ്ങനെ വെച്ചു വന്ന സമയത്തേക്ക് പെട്ടെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. മൂക്ക് കുത്തിയിട്ട് താഴോട്ടേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് തന്നെ കൈകാര്യം ചെയ്യുക. പിന്നെ നമ്മൾ ഏത് ഹൈറ്റിൽ ഫിനിഷ് ചെയ്യണം എന്നുള്ളത് ആദ്യമേ തീരുമാനിക്കുക. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ കണ്ണൂർ ഈ ഭാഗത്ത് നമ്മുടെ പ്രത്യേകിച്ച് ഈ ചെങ്കല്ല് കണ്ട് കണ്ണൂർ കണ്ണൂർ കാസർഗോഡ് നമ്മളിപ്പോൾ ഈ കല്ല് ഒരുപാട് സ്ഥലങ്ങൾ കിട്ടുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര അളവിൽ ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപതിൽ ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഈ ലെവലിൽ ഫിനിഷ് ചെയ്യണം, അതിനുള്ള വിൻഡോ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ അവസാനം ക്ലയൻറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ ഹൈറ്റ് കൂടുതലുണ്ട്. പ്രശ്നം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്ലാൻ പ്രകാരം ചിലപ്പോൾ മൂന്ന് മീറ്ററിൽ ഒരു മൂന്ന് ഇരുപതിൽ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അവസാനം പണിക്കാരുടെ അഭിപ്രായം കൊണ്ടോ അല്ലെങ്കിൽ വീടാരെങ്കിലും കാണാൻ വന്നവരുടെ അഭിപ്രായം കൊണ്ടോ ഇത് ഹൈറ്റ് കുറവല്ലേ, ഒരു വരിയും കൂടി വെച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട് വരുന്ന പ്രശ്നങ്ങളും വരലുണ്ട്. അപ്പോൾ അത് ഏറ്റവും നന്നാവും നിങ്ങൾക്ക് ഈ സ്ലാബ് വാർക്കുന്നതിൻ്റെ കൂടെ Landing ചെയ്യുന്നതായിരിക്കും. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് സെൻറ്റിമീറ്ററേ നിങ്ങൾ വരുന്നുള്ളൂ. അത് നാലര മീറ്റർ എന്ന് പറയാം. നാലര മീറ്റർ ഒന്നും ഒരു വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ കാസർഗോഡ് ഉപ്പളയിൽ ഉളുവാറിൽ Landing നമ്മൾ ഈ മെറ്റൽ കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നീളം കൂടിയത് അതാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മെറ്റൽ കൊണ്ട് തന്നെ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ എല്ലാ സ്റ്റെപ്പുകളും ഈക്വൽ ആക്കിയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്, ഈ വിൻഡോ നിങ്ങൾക്ക് ആദ്യം വെക്കാൻ പറ്റാതെ ഒരു പ്രശ്നം വന്നേക്കും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളെ ബഡ്ജറ്റും പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ പ്ലാനിങ്ങും ഒക്കെ മാച്ചാവുന്ന രീതിയിൽ മാത്രം ഒരു വർക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. പിന്നെ ഈ Landing എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഈ ടേൺ ചെയ്യേണ്ട സംഭവങ്ങൾ നിങ്ങൾക്ക് മിനിമം ഒരു ട്രയാങ്കിൾ ആക്കിയിട്ടാക്കാം. അതല്ലെങ്കിൽ നമ്മളിപ്പം ഹാഫ് ടേണ് അല്ലെങ്കിൽ സ്പൈറൽ സ്റ്റെയറുകളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ ടേൺ ചെയ്ത് വരുന്നത്, അതിലൊന്നും Landing പ്രത്യേകിച്ച് വരേണ്ട ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ ട്രയാങ്കിളായിട്ടുള്ള ഇപ്പോൾ ഒരു ഒരു സ്ക്വയർ മീറ്ററിൻ്റെ വരുന്നതിൽ ട്രയാങ്കിളാക്കിയിട്ടുള്ള Landing വരുന്നുണ്ടാവും. ഈ ഒരു ഭാഗം പോയിട്ട് ഇങ്ങനെ പോയിട്ട് നമുക്ക് തിരിഞ്ഞു പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ലാൻഡിങ്ങിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു അറുപത് ശതമാനം യൂസേ ഉള്ളൂ. നമുക്ക് thirty thirty to thirty five percentage നമുക്ക് യൂസേജ് ഇല്ലാത്ത സംഭവമായിരിക്കും ട്രയാങ്കിൾ വരുമ്പോൾ. നമുക്ക് കാല് വെക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓവറായിട്ട് കാല് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലമുള്ള രണ്ട് ഏരിയ ആയിട്ടാണ് പോവുക. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് ഒരു സ്ക്വയർ മീറ്ററിൻ്റെ Landing വരുന്ന രീതിയിൽ തന്നെ സെറ്റ് ആക്കുന്നതായിരിക്കും നന്നാവുക. ഈ രണ്ട് Step ഒരു കുറച്ച് മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്ററിലൊരു ഫ്ലോട്ട് ടൈപ്പിൽ ഇങ്ങനെ വളച്ചു കൊണ്ടുപോയിട്ടൊരു കവറിങ് ഒക്കെ ആക്കുന്ന രീതിയിൽ ഇരിക്കേണ്ട ഒരു സംവിധാനമൊക്കെ ആക്കിയിട്ട് ഒരു ഫ്ലവർ ബേസ് ഒക്കെ വെക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളിത് അതുകൊണ്ടാണ് ഈ താഴത്തെ രണ്ട് സംഭവങ്ങൾ അടിക്കാണ്ട് വിട്ടിട്ടുള്ളത്. ഇത് കോൺക്രീറ്റിൻ്റെ അകത്ത് പോകുന്നത്. ഇവിടെ മുതലാണ് നമ്മൾ Step സ്റ്റാർട്ട് ചെയ്യുക. ഇവരിപ്പോൾ ഇവിടെ രണ്ട് Step കോൺക്രീറ്റ് ചെയ്യുക. പിന്നെ മുകളിലുള്ളത് മുകളിലുള്ളത് നമുക്ക് ഒരു കാരണവശാലും നമുക്കിത് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവ് കിട്ടുന്നില്ല. ഇപ്പോൾ നൂറ്റി പതിമൂന്ന് ഡിവൈഡ് ബൈ ആറ് എടുത്ത് നോക്കുന്നതാണെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് വരുന്നു. പതിനെട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സ്റ്റെപ്പാണ്. പിന്നെ നമുക്ക് വരുന്നത് നൂറ്റി പതിമൂന്ന് ബൈ ഏഴ്, ഏഴ് എടുക്കുന്നതാണെങ്കിൽ പതിനാറ് പോയിൻറ്റ് ഒന്ന് നാല് വരും. അപ്പോൾ ഏഴ് Step എടുക്കുമ്പോൾ നമുക്ക് അവിടെ Tread കൂടുതൽ വരും. അപ്പോൾ ഇവിടെ ഇവിടെ ഏഴ് സ്റ്റെപ്പാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ പതിമൂന്ന് ഏഴ് ഇരുപതേ കിട്ടും.
അപ്പോൾ ഇരുപത് പേർക്ക് പറ്റില്ല, ഒറ്റ സംഖ്യ ആക്കണം. മൂന്നര സെൻറ്റിമീറ്ററിൻ്റെ ഈ ഡിഫറൻസ് എങ്ങനെ കണക്കൂട്ടിയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഈ മൂന്നര സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ടോട്ടൽ അല്ല കേട്ടോ. നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഈ നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്നത് നമുക്ക് ഏഴ് എട്ട് സ്റ്റെപ്പിൻ്റെ ഉയരമാണ് വരുന്നത് നൂറ്റി പതിമൂന്ന്. അപ്പോൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനാല് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് ഒരു സ്റ്റെപ്പിൻ്റെ മുകളിലാണ് മൂന്നര സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ എട്ട് സ്റ്റെപ്പിൻ്റെ മുകളിൽ വരുമ്പോൾ എട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് നാല് ഏകദേശം ഇരുപത്തിയേഴ് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് Landing അടിക്കേണ്ടതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അത് ഒരു കല്ല് കൂടുതൽ വന്നതാവാം ചിലപ്പോൾ പ്രശ്നം വന്നിട്ടുണ്ടാവുക. നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി, അതായത് ഈ ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ എന്നുള്ളതിൽ കാര്യത്തിലൊരു കോംപ്രമൈസ് പറ്റുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേസേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഈ വീഡിയോയിലുള്ളൂ. വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞതിൽ തിരുത്തോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം ഉണ്ടെങ്കിൽ thanks for watching, signing out.